ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. രാത്രിയിൽ കിടക്കാൻ നേരം ഫോൺ എടുത്ത് നോക്കി അവളുടെ കണ്ണ് തള്ളിപ്പോയി. ഒരു 10-500 മിസ്ഡ് കോൾസ്. നേരത്തെ മുന്നേയുടെ കോൾ വന്നപ്പോൾ സനു കൊണ്ടുവന്നതാ. കോള് കട്ട് ചെയ്ത് അവിടെ തന്നെ വെക്കുകയും ചെയ്തു. അതല്ലാതെ അപ്പോൾ വേറെ നോക്കിയിട്ടില്ല. ഇപ്പോഴാണ് ഈ മിസ്ഡ് കോൾസൊക്കെ കാണുന്നത്. മുന്നേയും നുസ്രയും പിന്നെ ആ തെമ്മാടിയും മാറി മാറി വിളിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതലുള്ള താജിൻ്റെ കോൾസാണെന്ന് കണ്ടതും അവളുടെ കണ്ണ് ഒന്നുകൂടെ തള്ളിപ്പോയി. ഇവനെന്തിനാ ഇങ്ങനെ വിളിച്ച്? എന്നെ കോളേജിലേക്ക് കാണാതിരുമ്പോൾ ഞാൻ ചത്തുപോയെന്ന് കരുതി കാണും. അല്ലാന്ത് വിചാരിച്ച് തീർന്നില്ല. അതിനു മുന്നേ അവൻ്റെ കോള് വന്നു. അവൾ എടുക്കണോ വേണ്ടോ എന്നൊരു നിമിഷം ആലോചിച്ചു. വേണ്ട. കോള് കട്ടാകുന്നവരെ സ്ക്രീനിലേക്ക് നോക്കിയിരുന്നു. അപ്പോൾ തന്നെ ഒരു മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്നു. അവൻ്റേതാണ്. അവൾ ഓപ്പൺ ചെയ്ത് നോക്കി. How do you feel now? അത് അവോയ്ഡ് ചെയ്ത് വിടാൻ തോന്നിയില്ല. ഗുഡ് എന്ന് മാത്രം റിപ്ലൈ ടൈപ്പ് ചെയ്ത് വിട്ടു. ഡി കോപ്പേ, ഫോൺ കൈ തന്നെ ഉണ്ടായിട്ടാണോ കോൾ എടുക്കാത്തത്? ഉടനെ വന്നു അവൻ്റെ കലിപ്പ് റിപ്ലൈ. അവൾക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. എടുക്കാൻ തോന്നിയില്ല എന്ന് ടൈപ്പ് ചെയ്തു. വിടാൻ പറ്റിയില്ല. അപ്പോഴേക്ക് അവൻ്റെ കോൾ വന്നു. അറ്റൻഡ് ചെയ്യണോ വേണ്ടോ എന്ന് ആലോചിക്കാൻ നിന്നില്ല. വേഗം എടുത്തു. എനിക്കിതിനെ കാണാൻ തോന്നുക, ഞാൻ വരും അങ്ങോട്ട്. എടുത്ത പാടവൻ പറഞ്ഞു. ഇപ്പൊ എൻ്റെ കൈയും കാലും മാത്രമേ ഒടിഞ്ഞുള്ളൂ, വന്നാൽ നിന്റെ കൂടി ഒടിയും. നിന്റെ വീട്ടുകാരെന്നെ എന്ത് ചെയ്യുന്ന? അവരെന്നെ ഒരു ചുക്കും ചെയ്യില്ല. അതിന് വീട്ടുകാർ ചെയ്യുന്ന ആരാ പറഞ്ഞ്? ഞാൻ ചെയ്യുന്ന. വന്നാൽ നിന്റെ കാല് ഞാൻ തല്ലിയൊടിക്കും. ഉറപ്പാണോ? എന്നാ എനിക്കൊന്ന് കാണാം. ഞാൻ വരുമോ? 10 മിനിറ്റുള്ളിൽ നിന്റെ റൂമിലെത്തിരിക്കും. അവൻ വാശിയോടെ പറഞ്ഞു. നോ അമൻ, വേണ്ട. നിന്നോട് തർക്കിക്കാനും കലിതുള്ളാനുള്ള എനർജി എനിക്കില്ല. Please leave me. ഇല്ല, വരില്ല. ദേഷ്യപ്പെടണ്ട. വെറുതെ ശരീരം ചൂടുപിടിപ്പിക്കണ്ട. ഫോൺ മാറ്റി വെച്ച് കിടന്നുറങ്ങാൻ നോക്കടി. ലേനി കണ്ട ഉറപ്പായിട്ട് ഞാൻ വരും. അവൻ കോള് കട്ട് ചെയ്തു. എന്തൊരു ജന്മ പിശാശ്. എന്നെ പേടിപ്പിക്കാൻ നീ ആരടാ തേണ്ടി കാട്ടുപോത്തെ ദജ്ജാലെ, പോയി പണി നോക്കടാ. വായിൽ വന്ന തെറിയൊക്കെ വിളിച്ച് അവനോടുള്ള ദേഷ്യം തീർത്തു. ലൈനിൽ കയറണ്ട, അവൻ പറഞ്ഞാ പറഞ്ഞതാ. ശേഷം ഉറങ്ങിക്കിടക്കുന്ന സനുവിനെയും പറ്റിച്ചേർന്ന് കിടന്നു. ലൈല അഞ്ജലി മിസ്സിന് ഫോൺ ചെയ്ത് 10-15 ദിവസത്തേക്ക് ലീവാണെന്ന് പറഞ്ഞു. അതിൻ്റെ കാരണവും വ്യക്തമാക്കി. കാല് ശരിക്കും സുഖപ്പെടണമെങ്കിൽ മിനിമം 2 ആഴ്ചയെങ്കിലും റെസ്റ്റ് വേണം. ഏതായാലും അത്രയും ഡേയ്സ് ഒന്നും കഴിയില്ല. ട്രസ്റ്റിൻ്റെ ഉദ്ഘാടനവും ഇലക്ഷനുമൊക്കെ അടുത്തു വന്നു. അതുകൊണ്ട് കൂടുതൽ ദിവസം ലീവ് എടുക്കാൻ പറ്റില്ല. അവൾ പോകാത്തത്രയും ദിവസം സനു സ്കൂളിലേക്ക് പോയില്ല. എത്ര നിർബന്ധിച്ചിട്ട് അവൻ പോകാൻ കൂട്ടാക്കുന്നില്ല. അവൾ അവളുടെ അടുത്ത് വിട്ടിട്ട് പോകാൻ അവന് ധൈര്യമില്ല. അത് തന്നെ കാര്യം. പിന്നെ സ്കൂളിൽ പോകാൻ നിൽക്കാൻ ഒരു അവസരം നോക്കി നിൽക്കുകയാണ് അവൻ. അതുകൊണ്ട് അവളുടെ കാലുവേദന അവൻ നല്ലോണം മുതലാക്കിയെന്ന് വേണം പറയാൻ. അങ്ങനെ 10 ദിവസങ്ങൾ എല്ലാവരും ഒരുപോലെ ഉന്തിത്തള്ളി വിട്ടു. പതിവ് പോലെ അന്ന് രാത്രിയും അവൻ അവളെ വിളിച്ചു. സനുവാണ് ഫോണെടുത്ത്. അവളെന്തേ ഉറങ്ങിയോ? അവൻ ചോദിച്ചു. ഉറങ്ങാനോ? അവളോ ഇവിടെ കിടക്കുവാ പൂതന. അവളെന്നെ പിച്ചി താച്ച് എൻ്റെ കൈയും കാലും നുള്ളിപ്പറിച്ചെടുത്തു. സനു കരയുന്ന പോലെ പറഞ്ഞു. അത് കേട്ട് താജ് അന്തം വിട്ട് നിന്നു. അപ്പൊ നീ ശരിക്കും രാക്ഷസേനയാണോടി? ആ കുഞ്ഞിനെ പോലും വെറുതെ വിടുന്നില്ലോ പിശാശേ.
താജ് മനസ്സിൽ പറഞ്ഞു. എന്നിട്ട് സനുവിനോട് എന്തിനാ അവൾ പിച്ചിയെന്ന് ചോദിച്ചു. അടുത്തിന്ന് അവളുടെ ശബ്ദവും തെറിവിളിക്കലൊക്കെ കേൾക്കുന്നുണ്ട്. അതോ അത് ഞാൻ റൂമിൽ ഫുട്ബോൾ ഒട്ടി കളിക്കുമ്പോൾ അവിടെ നെറ്റിലൊന്ന് ഇടിച്ചു, ഇത്തിരി ചോര വന്നു, അത്രയേ ഉള്ളൂ. എടാ പിശാചെ, കൊന്നോടോ നീ അവളെ. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അവളോട് കുരുത്തക്കേട് കാണിക്കാൻ നിൽക്കരുതെന്ന്? അവളെ നല്ലോണം നോയിക്കോളാന്ന് പറഞ്ഞ ഇതിനാണോ നീ പോടാളിയ. എനിക്ക് ഇങ്ങനെയൊക്കെ നോക്കാനറിയും. ഞാൻ അവളെ നല്ലോണം ശുശ്രൂഷിക്കും. അതിൽ തൃപ്തി വരുന്നില്ലെങ്കിലേ നിങ്ങൾ അവളെ നിങ്ങളുടെ വീട്ടിലേക്ക് എടുത്തോണ്ട് പോക്കോ. എന്നിട്ട് അവിടെ കൃതി ശുശ്രൂഷിക്കുക അണ്ണാച്ചിയെ. നിങ്ങളെ സ്വീറ്റ് ഹാർട്ടല്ലേ, ബാക്കിയുള്ളവർക്ക് ഇത്തിരി സമാധാനം കിട്ടും. നീ ഫോണോട് കൈ കൊടുത്തേ. ആ എന്ന് കനപ്പിച്ച് പറഞ്ഞ സനു ഫോണോടെ മടിയിലേക്ക് എറിഞ്ഞു. പെറുക്കെറിയാനേ ഇന്ന് നിന്റെ കെട്ടിയോളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫോണെന്നല്ല. ഇനി നീ ഇതിൽ തൊടുന്ന് ഞാൻ കാണട്ടെ, അപ്പൊ ശരിയാക്കി തരാം നിന്നെ. എഴുന്നേറ്റ് പോടാ മോക്കി തലയാ എന്ന് പറഞ്ഞ് സനുവിനെ നോക്കി കണ്ണുരുട്ടി കാണിച്ചുകൊണ്ട് അവൾ ഫോൺ ചെവിയോട് ചേർത്തു. എന്തുവാടി ഇത്? ഇപ്പോഴും നഴ്സറി കുട്ടിയാണെന്നാണോ നിന്റെ വിചാരം? അവൻ കുഞ്ഞല്ലേ, വിട്ടുകൊടുത്തൂടെ നിനക്ക്? കുഞ്ഞ് എൻ്റെ വായിന്ന് കേൾക്കണ്ട നീ. ഫുട്ബോൾ വെച്ച് എന്നെ നെറ്റി പൊട്ടിച്ചവൻ മുറിയിടാന്ന് ഇടിച്ച് ചോര വരുന്നു, നേറിട്ടാണ് ഈ തൊടാൻ മേല. അവൾ എരിവലിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഹോസ്പിറ്റലിൽ പോണോ? അവൻ്റെ ശബ്ദത്തിൽ ടെൻഷൻ നിറഞ്ഞിരുന്നു. വേണ്ട, മരുന്നുണ്ട്, അത് വെച്ചോളാം. നീലുണ്ടെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി എന്നാ കോളേജിലേക്ക്? 2 ദിവസം കൂടി കഴിയും, നല്ല സുഖം തോന്നില്ല. ഇപ്പൊ തന്നെ 10 ദിവസമായില്ലേ, ഇനി അതിന് 2 ദിവസം കൂടി. നാളെ തൊട്ട് വാ. എനിക്ക് പറ്റുന്നില്ല നീ ഇല്ലാതെ. ബസ്സിലൊന്നും വേണ്ട, ഞാൻ വരാൻ പിക്ക് ചെയ്യാൻ. അല്ലെങ്കിൽ വേറെ വണ്ടി വിടാം. വീട് തന്നെ ഇരുന്നാൽ ശരീരത്തിൻ്റെ അസ്വസ്ഥ മാറി കിട്ടും, പക്ഷേ അപ്പോഴേക്കും മനസ്സ് അസ്വസ്ഥമായി തീരും. ഒതുങ്ങി കൂടണ്ട, നാളെ മുതൽ കോളേജിലേക്ക് വരാൻ നോക്ക്. മാത്രമല്ല നീ ലീവ് എടുക്കുന്ന അത്രയും ഡേയ്സ് സനു വീട്ടിലാ. ഇപ്പൊ തന്നെ എത്ര ക്ലാസ് മിസ്സായി അവന്. നാളെ തൊട്ട് അവനെയും പറഞ്ഞേക്ക്. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ അവളെ കാണാതെ അത്രയ്ക്കും പറ്റുന്നുണ്ടായിരുന്നില്ല അവന്. ഈ 10 ദിവസം എങ്ങനെയാണ് ഉന്തിത്തള്ളി വിട്ടതെന്ന് തമ്പുരാന് മാത്രം അറിയാം. ഇനി അവളെ കാണാതെന്നാൽ ഭ്രാന്ത് പിടിക്കാൻ തോന്നി അവന്. അവളെല്ലാം കേട്ടിരുന്നല്ല ഒന്നും പറഞ്ഞില്ല. അവൻ കോള് കട്ട് ചെയ്തുകൊണ്ടൊന്ന് ചിരിച്ചു. ഫോൺ സൈഡിലേക്ക് വെച്ചു. സനു അവളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എന്താടാ? അവളവനെ തുറിച്ചു നോക്കി. അവനൊന്ന് ഇളിച്ചു കാണിച്ചു. എന്നിട്ട് ലേലു അതില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ അടുത്തു വന്ന് അവളെ പറ്റിച്ചേർന്നിരുന്നു. എന്തോ കാര്യസാധനത്തിന് വേണ്ടിയാണെന്ന് അവൾക്ക് മനസ്സിലായി. ഒന്നും ചോദിച്ചില്ല. അവൻ ഇങ്ങോട്ട് പറയട്ടെ എന്ന് കരുതി കുറച്ച് വെയിറ്റിട്ടിരുന്നു. സനു അവളുടെ മടിയിലേക്ക് കിടന്നു. അപ്പോൾ തന്നെ അവൾ ജാടയ്ക്കെടുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞ് അവൻ്റെ മുടിയിലൂടെ വിരലോടിക്കാൻ തുടങ്ങി. നിനക്ക് താജിനോട് ദേഷ്യമുണ്ടോ? ദേഷ്യമോ? എന്തിന്? എനിക്കൊരു ദേഷ്യമില്ലല്ലോ. അപ്പം ഇഷ്ടമാണുള്ളത്? പോ പിശാശേ, ദേഷ്യമില്ലാന്നതിൻ്റെ അർത്ഥം ഇഷ്ടമുണ്ടെന്നാണോ? സാധാരണ ഒരാളുടെ ഉള്ള പോലെ. പിന്നെ ഞാനവൻ എൻ്റെ ഫ്രണ്ടായി കാണുന്നുണ്ട്. പക്ഷേ അവനത് അംഗീകരിച്ചിരുന്നില്ല. അവൾ വിഷമത്തോടെ പറഞ്ഞു. സാരമില്ല, എല്ലാം പതുക്കെ ശരിയാവും. താജ് നിന്നെ ഫ്രണ്ടായിട്ട് അംഗീകരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നീ അവനോട് ദേഷ്യപ്പെടരുത്. ഒരു ഫ്രണ്ടിനോട് പെരുമാറുന്ന പോലെ തന്നെ പെരുമാറ്.
മുന്നയോട് എബിയോടൊക്കെ ഉള്ള പോലെ നിങ്ങൾ രണ്ടുപേരും സോഫ്റ്റായിട്ട് ഇടപഴകുന്ന കാണാനാണ് എനിക്കിഷ്ടം. നിങ്ങൾ ശത്രുക്കളാവണ്ട. നീ എപ്പോഴും നിന്റെ ഭാഗം കൺട്രോൾ ചെയ്ത് വെക്ക്. കാര്യങ്ങൾ ഒരു പരിധിവരെ ഓക്കെ ആവും, സനു പറഞ്ഞു. അവളൊന്നും മറുത്തു പറഞ്ഞില്ല. എല്ലാം ശാന്തമായി കേൾക്കുകയും ശരിയെന്ന അർത്ഥത്തിൽ തലയാട്ടുകയും ചെയ്തു. കാരണം സനു പറഞ്ഞൊക്കെ അവൾ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. താജിനോടിപ്പോൾ ദേഷ്യമൊന്നുമില്ല, അന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴൊരു ഇഷ്ടമുണ്ട്. മുന്നയോട് എബിയോടുമൊക്കെ ഉള്ള പോലൊരു ഇഷ്ടം. അവൻ തൻ്റെ ഫ്രണ്ടാവണമെന്ന് അവൾ വല്ലാതെ കൊതിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ സ്നേഹവും സംരക്ഷണവും എത്രയെന്ന് ഈ ചുരുങ്ങിയ നാളുകൊണ്ട് തന്നെ അവൾക്ക് മനസ്സിലായിരുന്നു. പക്ഷേ ഒരിക്കലും അവൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥാനം അവന് നൽകാൻ കഴിയില്ല. എങ്കിലും ഇനി മുന്നോട്ട് തമ്മിൽ ഉടക്കോ വഴക്കൊന്നുമില്ലാതെ കാര്യങ്ങളെല്ലാം ഭംഗിയാവുമെന്നാണ് അവളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ താജിനോടുള്ള പെരുമാറ്റം നല്ല രീതിയിലാക്കാൻ അവൾ തീരുമാനിച്ചു. എന്തു വന്നാലും അവൻ എത്ര ദേഷ്യപ്പെട്ടാലും അതൊന്നും കാര്യമാക്കാതെ ബാക്കിയുള്ളവരോട് പെരുമാറുന്ന പോലെ തന്നെ സോഫ്റ്റായി മാത്രമേ അവനോട് ഇനി മുതൽ പെരുമാറുകയുള്ളൂ അവൾ തീരുമാനിച്ച് ഉറപ്പിച്ചു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവൾക്ക് കാലിന് പൂർണ്ണ സുഖമൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല. എന്നിട്ടും തലേന്ന് താജ് പറഞ്ഞൊക്കെ ഓർത്തു വെച്ചുകൊണ്ട് കോളേജിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. ഒപ്പം താജിനോട് നന്നായി കൂട്ടുകൂടണമെന്ന ആഗ്രഹവും. പറ്റുമെങ്കിൽ അവനോട് തൻ്റെ കഴിഞ്ഞ 2 വർഷക്കാലത്തെക്കുറിച്ച് പറയണം, എല്ലാം തുറന്നു പറയണം. ആ പ്രണയം ഇന്നും ഒരു തരി പോലും നിറമങ്ങാതെ ഈ നെഞ്ചിലുണ്ടെന്നും അതുകൊണ്ടാണ് എനിക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയാത്തതെന്നൊക്കെ പറയണം. അങ്ങനെയെങ്കിലും അവൻ പിന്മാറിക്കോട്ടെ. എന്നോടുള്ള പെരുമാറ്റത്തിൽ മാറ്റം സംഭവിച്ചതിനൊരു സുഹൃത്തായി അംഗീകരിക്കട്ടെ. അവൾ റെഡിയാവുന്നതിനൊപ്പം തന്നെ സനുവിനെ റെഡിയാക്കുകയും ചെയ്തു. ബസ് സ്റ്റോപ്പിലേക്ക് പതിയെ നടന്നു. അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് സനുവിനെ സ്കൂളിൽ കൊണ്ടാക്കി. അവൻ ഇത്രയും ദിവസം അവധിയെടുത്തതിന് ഹെഡ് മിസ്ട്രസിൻ്റെ വായിലിരിക്കുന്ന മുഴുവൻ തെറി അവൾ കേട്ടു. അവിടുന്ന് കോളേജിലേക്ക് പുറപ്പെട്ടു. അവിടെ അവളെ കാത്തിരുന്ന മറ്റൊന്നായിരുന്നു. ഇത്രയും ദിവസം കൊണ്ട് താജിനോട് തോന്നിയ ഇഷ്ടവും സ്നേഹവുമൊക്കെ ഒരൊറ്റ നിമിഷം കൊണ്ട് പകയായി മാറുന്നു അവൾ അറിഞ്ഞു. അവളുടെ കണ്ണിൽ കനലെരിയാൻ തുടങ്ങി. അവളുടെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറാൻ കഴിവുണ്ടായിരുന്നു അവിടെ അരങ്ങേറിക്കൊണ്ടിരുന്ന കാഴ്ചക്ക്. ഒരപരാധിയെപ്പോലെ ഏവരും മുന്നേ വിമർശിക്കുന്ന കണ്ട്. അടുത്തൊരു പെണ്ണുണ്ട്. അവൾ എന്തൊക്കെയോ പറഞ്ഞ് കരയുകയാണ്. മുന്നേയും എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ചുറ്റും കൂടി നിൽക്കുന്നവർ അതിനനുവദിക്കുന്നില്ല. അവനെ കേൾക്കാൻ ആരും തയ്യാറാവുന്നില്ല. അവൾക്കൊന്നും മനസ്സിലായില്ല. നെഞ്ച് പിടയുന്ന പോലെ തോന്നി. വേഗം ആൾക്കൂട്ടത്തിനടുത്തേക്ക് ചെന്നു. പ്രിൻസിപ്പൽ, സ്റ്റാഫ്സ് എന്ന് വേണ്ട എല്ലാവരുമുണ്ട്. അവരുടെയൊക്കെ മുഖത്ത് ദേഷ്യം. അവൾ ചുറ്റും നോക്കി. നുസ്രയെ കണ്ടു. നിന്ന് കണ്ണു നിറയ്ക്കുകയാണ്. അവൾ നുസ്രയോട് കാര്യം തിരക്കി. എനിക്കൊന്നും അറിയില്ലടി, ഈ കുട്ടി പറയുന്ന മുന്നേ അവളെ കയറി പിടിച്ചെന്നും മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചെന്നും റെസ്റ്റ് റൂമിൽ നിന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടുന്നു. അവൾക്ക് പിന്നാലെയും മുന്നേ ഇറങ്ങി വരുന്നു. മനാഫും മറ്റു ചിലരും കണ്ടെന്നു. അപ്പോൾ തന്നെ പ്രിൻസിയും സ്റ്റാഫും സ്റ്റുഡൻസൊക്കെ കൂടി. നീ അവളുടെ ഡ്രസ്സൊക്കെ നോക്കി ആകെ കീറി പറഞ്ഞ്. അവനെയൊന്നും പറയാൻ അനുവദിക്കുന്നില്ല ആരും. അവൻ എന്തു പറഞ്ഞിട്ട് ഇവിടെ ആരും കേൾക്കുന്നില്ലടി. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
പറഞ്ഞു തീരുമ്പോഴേക്കും നുസ്ര ഒന്നാ കരയാൻ തുടങ്ങിയിരുന്നു. ലൈലക്ക് എന്ത് ചെയ്യണമെന്നൊരു ഊഹവും കിട്ടിയില്ല. പക്ഷേ കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായിരുന്നു. മനാഫ്, ആ പേര് അവളുടെ കാതുകളിൽ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. ആൾക്കൂട്ടത്തിൽ മനാഫിനെ തിരഞ്ഞു അവൾ. പ്രിൻസിയുടെ അടുത്തന്നെ നിൽപ്പുണ്ട്. മുന്നേ ആരും കേൾക്കാൻ ശ്രമിച്ചില്ല. പുച്ഛത്തോട് നോക്കിക്കൊണ്ട് സ്റ്റുഡൻസും സ്റ്റാഫ്സും പിരിഞ്ഞുപോയി. എന്നിട്ട് അവൾ പോയില്ല. നുസ്രയും പിടിച്ച് അവിടെ തന്നെ നിന്നു.
Munavir, come to office. ഇന്നൊരു ദിവസം കൂടി നീ കോളേജിലുണ്ടാവും, നാളെ മുതൽ ഉണ്ടാവില്ല. ഡിസ്മിസിൽ കുറഞ്ഞ മറ്റൊന്നുമില്ല നിനക്ക് ഈ തെറ്റിന്. ഒരു എക്സ്ക്യൂസും വേണ്ട. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
പ്രിൻസി ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു. സർ, പക്ഷേ തെളിവുകളൊന്നുമില്ലാതെ എങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്? അത് ഇത്രയും പെട്ടെന്ന്? അറ്റ്ലീസ്റ്റ് ഇവന് പറയാനുള്ള എന്താണെന്ന് നിങ്ങൾ കേട്ടോ? ഇവന്റെ ഭാഗം സംസാരിക്കാൻ ആരെങ്കിലും ഇവൻ അനുവദിച്ചോ? ലൈല രണ്ടും കൽപ്പിച്ച് പ്രിൻസിയുടെ മുമ്പിൽ ചെന്ന് നിന്ന് ചോദിച്ചു.
ഇപ്പൊ ഇവിടെ കണ്ടു തന്നെയല്ലേ തെളിവ്? അതിനേക്കാൾ വലിയ തെളിവെന്തിനാ മുനവീർ കുറ്റം ചെയ്തെന്ന് പ്രൂവ് ചെയ്യുന്നതിന്? ആ കുട്ടിയുടെ കംപ്ലൈന്റ് തന്നെ ധാരാളം. പിന്നെ ആ കുട്ടിയെ ഇറങ്ങി ഓടുന്നോ പിന്നാലെ ഇവ ഇറങ്ങി വരുന്നോ കണ്ടവരുണ്ട് ഇവിടെ.
പുറത്തേക്ക് ഇറങ്ങി വന്നാലേ കണ്ടുള്ളൂ, അല്ലാതെ അകത്തുനിന്ന് സംഭവിച്ചെന്നാലും കണ്ടില്ലല്ലോ. അത് ആ കുട്ടിക്ക് ഇവന് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് അവിടെ മാത്രമല്ല ഇവന്റെ ഭാഗം കൂടി കേൾക്കാൻ സാറ് തയ്യാറാണോ? അല്ലാത്ത പക്ഷേ ഇവന് മേലെ ആക്ഷൻ എടുക്കാൻ സാധ്യമില്ല. അങ്ങനെ ഒരു റൂള് നിലവില്ല സാർ. അത് സാറിന് അറിയാത്തൊന്നല്ലല്ലോ. അവൾ പറയാനുള്ളത് തുറന്നടിച്ച് തന്നെ പറഞ്ഞു. പ്രിൻസിയാണെന്ന് നോക്കിയില്ല.
അകത്ത് എന്ത് സംഭവിച്ചെന്ന് മനസ്സിലാക്കാൻ ആ കുട്ടിയുടെ മുഖത്തേക്കും ശരീരത്തിലേക്കും നോക്കിയാൽ മതി. അത് വ്യക്തമാക്കുന്നുണ്ട്. ഇവൻ കടന്നു പിടിച്ചതിൻ്റെയും മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചതിൻ്റെയും ഫലമായിട്ടാ അവിടെ വസ്ത്രം കീറിപ്പറഞ്ഞ്. അല്ലാതെ സ്വയം വലിച്ചു കീറി ഒരു മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞല്ല. ഏതെങ്കിലും ഒരു പെൺകുട്ടി അങ്ങനെ പറയോ? സ്വന്തം അഭിമാനത്തിന്റെ കാര്യത്തിൽ ഏതെങ്കിലും ഒരു സ്ത്രീ നുണ പറയോ? അത്രയെങ്കിലും ചിന്തിക്കാനുള്ള ബുദ്ധി നിനക്ക് ഇല്ലാതെ പോയല്ലോ ലൈല.
നോ സർ, ഞാനിത് വിശ്വസിക്കില്ല. കാരണം മറ്റാരെക്കാളും നന്നായിട്ട് മുനവറിനെ എനിക്കറിയാം. അവൻ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ല. ഇതാരോ മനഃപൂർവ്വം ചെയ്താ. ഇവനോട് ദേഷ്യമുള്ള ആരും ഇവനെ കൊടുക്കാൻ വേണ്ടി പ്ലാനിങ്ങോട് ചെയ്ത കാര്യം. അല്ലെങ്കിൽ അവളിങ്ങനെ കറക്റ്റായിട്ട് ഇവനുള്ള നേരെ റെസ്റ്റ് റൂമിലേക്ക് എത്തി. അത് ഒന്നിച്ച്, മറ്റാരുമില്ല, അവൾ തനിച്ച്. ശേഷം പുറത്തേക്ക് ഓടുന്നു. കൃത്യമായിട്ട് ആ സമയം അവിടേക്ക് ചിലർ എത്തിപ്പെടുന്നു. അതെങ്ങനെ സാർ? പുറമേ കണ്ട സാർ അതേപടി വിശ്വസിച്ച് കളഞ്ഞു. പിന്നാമ്പുറത്ത് എന്താണെന്ന് അന്വേഷിക്കാൻ നിന്നില്ല. എന്തിന്? ഇവന് പറയാനുള്ള എന്താണെന്ന് പോലും കേൾക്കാൻ തയ്യാറാവുന്നില്ല. എന്താ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്? സാറും കൂടി അറിഞ്ഞു വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്ലേ എന്നോ? അവിടെ അരങ്ങേറത്തുള്ള അഭിനയത്തിന് സാറും കൂട്ടി നിന്നോ?
Shut up! നീ കോളേജിന്റെ ലേഡി സ്റ്റാർ ആയിരിക്കാം, പഠനത്തിലും മറ്റ് ആക്ടിവിറ്റീസിലും മുമ്പ് നിൽക്കുന്ന സ്റ്റുഡൻ്റ് ആയിരിക്കാം എന്ന് കരുതി അത് എൻ്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യാനുള്ള അധികാരമായിട്ട് കാണരുത്. ടീച്ചേഴ്സിന്റെ നേർക്ക് ശബ്ദം ഉയർത്താനുള്ള അധികാരം നിനക്ക് നൽകിയത്? ഈ കോളേജിന്റെ പ്രിൻസിപ്പളായ എൻ്റെ മുഖത്ത് നോക്കി ഇത്രയും ശബ്ദമെടുത്ത് സംസാരിക്കാനും എന്നെ നീതിന്യായങ്ങൾ പഠിപ്പിക്കാനും നിനക്ക് എത്ര ധൈര്യം ഉണ്ടായിരിക്കണം? എങ്ങനെ സാധിച്ചു നിനക്കതിന്? ഇവന്റെ ഒന്നിച്ച് നിനക്കും ഡിസ്മിസിൽ വേണമെങ്കിൽ ഇനി നിനക്കും സംസാരിക്കാം, ഇല്ലെങ്കിൽ ക്ലാസ്സിലേക്ക് പോവാം. ഈ കോളേജിൽ എന്ത് നടക്കുന്നു, എങ്ങനെ നടക്കുന്നു, എന്ത് ചെയ്യണമെന്നൊക്കെ തീരുമാനിക്കാൻ ഇവിടെ പ്രിൻസിപ്പളായി ഞാനുണ്ട്, ഒരു മാനേജ്മെന്റ് ഉണ്ട്, ഒട്ടനവധി സ്റ്റാഫുണ്ട്. So you can go.
ഇല്ല സർ, ഒരിക്കലും എൻ്റെ ശബ്ദം താന്നു പോയില്ല. തെറ്റുകൾക്ക് മുമ്പിൽ ഒരിക്കലും ഞാൻ മൗനം പാലിച്ച് നിൽക്കില്ല. ശബ്ദിക്കുക തന്നെ ചെയ്യും. നേരിൻ്റെ ഭാഗത്ത് മാത്രമേ ഞാൻ കൂട്ടിൽക്കുള്ളൂ. തെറ്റ് ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്. അതിന് പ്രിൻസിപ്പൾ എന്നല്ല മിനിസ്റ്റർ ആണെന്നാൽ പോലും ഞാൻ ചോദിച്ചിരിക്കും.
I say go to your class.
പ്രിൻസി ഗർജിച്ചു. അതുകൊണ്ടൊന്നും പതറിയില്ല അവൾ. പ്രിൻസി ഓഫീസിലേക്കായിരുന്നു പുച്ഛത്തോടെ നോക്കി നിന്നു. ശേഷം മുന്നേട് നേർക്ക് തിരിഞ്ഞു. അവനാകെ തകർന്നു പോയിട്ടുണ്ട്. ഒരു തെറ്റും ചെയ്യാതെ ഏവർക്കും മുമ്പിൽ തലതാഴ്ത്തപ്പെട്ടതിൻ്റെ വേദന അവൻ്റെ മുഖത്ത് വ്യക്തമായി കാണാം. അതുകൊണ്ട് അവൾ അവനോടൊന്നും ചോദിക്കാനോ പറയാനോ നിന്നില്ല. ഓഫീസിലേക്ക് പോകണ്ട, ക്ലാസ്സിലേക്ക് ചെല്ല്, ഞാനിപ്പോ വരാം, അവൾ മുന്നയോട് പറഞ്ഞു. അവൾ എന്തോ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ടെന്ന് അവളുടെ ശബ്ദത്തിൽ നിന്ന് അവന് മനസ്സിലായി.
ലൈല, ഒന്നും വേണ്ട, ഒരു പ്രശ്നത്തിനും ചെല്ലരുത്. ആരാ എൻ്റെ ശത്രു എന്ന് എനിക്കറിയില്ല. ആരായിരുന്നാലും ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാവും. നീ പറഞ്ഞ പോലെ തെറ്റിന് നേരെ ശബ്ദം ഉയർത്തണം. അതിന് മുന്നിലുള്ള പ്രിൻസിപ്പളായാലും മിനിസ്റ്ററായാലും ശരി. ഇത്രകാലം ഞാൻ ചെയ്തിരുന്ന അത് തന്നെയാണ്. ആരെയും പേടിക്കാതെ എവിടെ ഉറച്ച ശബ്ദത്തോടെ സംസാരിക്കുമായിരുന്നു. സത്യം ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒന്നും ചെയ്തില്ല. എൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്ന പോയിട്ട് ഞാനൊന്ന് ശബ്ദമുയർത്തി സംസാരിച്ച പോലുമില്ല. ഒന്നുകൊണ്ടൊരു പ്രശ്നമുണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ലൈല. ഈ കോളേജിൽ ഞാനൊന്ന് ഉറക്കെ സംസാരിച്ചാൽ പോലും അത് നിന്നെ ബാധിക്കും. കാരണം എൻ്റെ ശത്രു അത് നിൻ്റെ കൂടി ശത്രുവായിരിക്കും. അടുത്തത് നിനക്ക് നേരെയായിരിക്കും കരുക്കൾ നീക്കുക. അതുണ്ടാവാൻ പാടില്ല ലൈല. ഞാൻ പൊക്കോളാം ഈ കോളേജിൽ നിന്ന്. ഞാനിവിടെ ഉണ്ടാവുന്ന കാലത്തോളം എനിക്ക് മാത്രമല്ല നിനക്കും കൂടി ആ പ്രശ്നങ്ങൾ.
പൊയ്ക്കോളാന്നോ? എവിടേക്ക്? അതിനാണോ നീ ഇവിടെ അഡ്മിഷൻ എടുത്ത്? നിനക്ക് പഠിക്കണ്ടേ? നിന്റെ ലക്ഷ്യങ്ങളിലേക്ക് എത്തണ്ടേ? വേണം. അതിന് നീ ഇവിടെ വേണം. ഇനി നീ ഒന്നും പറയണ്ട, എനിക്കറിയാം എന്ത് വേണമെന്ന്. ഇതിന് പിന്നിൽ ആരെന്ന് എനിക്കറിയാം. നിന്നോട് ക്ലാസ്സിലേക്ക് പോകാനാ പറഞ്ഞേ. അലർച്ചയായിരുന്നു അവൾ. അവനൊന്നും പറഞ്ഞില്ല. അവന്റെ കണ്ണുകൾ വല്ലാതെ നിറഞ്ഞ് കവിയുന്നുണ്ടായിരുന്നു. അതവൾ കാണേണ്ടെന്ന് കരുതി വേഗം മുഖം വെട്ടിച്ച് വാഷ്റൂമിന്റെ ഭാഗത്തേക്ക് നടന്നു.
നമ്മളിനി എന്താ ചെയ്യുക? ആരാ പ്രിൻസിയോടും സംസാരിക്കുക?
അല്ലെങ്കിൽ മുന്നേ അയാൾക്ക് കണ്ടുകൂടാ. അവൻ ചെയർമാൻ സ്ഥാനത്തേക്ക് നിന്ന് അയാൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. കയ്യിൽ പണമുള്ളവൻ പറഞ്ഞ അയാൾ കേൾക്കും, കേൾക്കും മാത്രമല്ല അനുസരിക്കുകയും ചെയ്യും. അതിന്റെ തെളിവല്ലേ ഇപ്പോൾ ഇവിടെ കണ്ടത്? ഇത് മാത്രമാണോ? എന്തുകൊണ്ടാ അയാൾ എല്ലായ്പ്പോഴും താജിനെ സപ്പോർട്ട് ചെയ്യുന്നത്? അവൻ എന്തൊക്കെ തെറ്റ് ചെയ്താൽ അവനെ ഡിസ്മിസിൽ ചെയ്യുന്ന പോയിട്ട് ഒരു സസ്പെൻഷനിലും കൊടുക്കാറുണ്ടോ? അന്നൊരു വട്ടം കൊടുത്ത് തന്നെ ഞാൻ അത്ര വലിയ പ്രസംഗം നടത്തിയിട്ടാ, ഒപ്പം CCTV വിഷ്വൽസും. ഇപ്പം മുന്നേ തെറ്റൊന്നും ചെയ്തില്ലെന്ന് പ്രൂവ് ചെയ്യാൻ അന്ന് അവൻ തെറ്റ് ചെയ്തെന്ന് പ്രൂവ് ചെയ്യാൻ ഉപയോഗിച്ച അതേ വഴി തന്നെ മതിയായിരുന്നു. പക്ഷേ അന്ന് അവന് സസ്പെൻഷൻ കിട്ടിയതിന് ശേഷം ഈ കോളേജിൽ CC camera പ്രവർത്തിക്കുന്നില്ല. ദേഷ്യം കൊണ്ട് അന്ന് അവൻ കണക്ഷൻ കട്ട് ചെയ്താ. പിന്നീട് അത് കണക്ട് ചെയ്യാൻ പ്രിൻസി തയ്യാറായിട്ടില്ല. അതവനോട് ഒരു വട്ടം അവൻ്റെ കഴിവാണെന്ന പോലെ എടുത്ത് പറയുകയുണ്ടായി. അന്ന് അവനത് ചെയ്തില്ലായിരുന്നെങ്കിൽ മുന്നേക്ക് ഇന്ന് ഇതൊന്നും നേരിടേണ്ടി വരില്ലായിരുന്നു. മുന്നേ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് നമുക്ക് എളുപ്പം തെളിയിക്കാമായിരുന്നു. പ്രിൻസിയോട് നമ്മൾ ആരും ഒന്നും തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പണം കണ്ട കണ്ണ് മഞ്ഞളിച്ച് പോകുന്നയാളാ ആ കിളവൻ. പണം കൊണ്ടാ അയാളെ കയ്യിലെടുത്തിരിക്കുന്നത്, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു.
എന്താ നീ പറഞ്ഞു വരുന്നത്?
നുസ്ര ഒന്നും മനസ്സിലാവാതെ ചോദിച്ചു. ഈ കോളേജിൽ മുന്നേക്കൊരു ശത്രുവേ ഉള്ളൂ. അതാരെന്ന് എനിക്ക് മാത്രമല്ല നിനക്ക് നന്നായിട്ട് അറിയാം. 2 ദിവസം കഴിഞ്ഞ ഇലക്ഷനാ. ആ ഇലക്ഷന് മുന്നേ ഈ കോളേജിൽ ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളേ ഉള്ളൂ ഇവിടെ. അവനാ ഇത് ചെയ്ത്. മുന്നേ എളുപ്പം മുന്നിൽ നിന്ന് നീക്കിക്കളയാൻ വേണ്ടി അവൻ പണം കൊടുത്ത് ചെയ്യിപ്പിച്ചായത്. അതിലൊരു സംശയമില്ല.
നീ പറഞ്ഞു വരുന്ന ഇതിൻ്റെ എല്ലാം പിന്നിൽ താജാണെന്നല്ലേ? ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. താജല്ല, താജ് ഒരിക്കലും ഇത്രയും തരംതാണ ഒരു കളി കളിക്കില്ല. മാത്രമല്ല മുന്നേ ഇപ്പോൾ താജിൻ്റെ ശത്രുവല്ല, ഫ്രണ്ടാ.
താജിന് എബി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് മുന്നേ. എബിയോട് പെരുമാറുന്ന പോലെ തന്നെയാണ് മുന്നയോടും പെരുമാറുന്നത്.
മുന്നൊക്കെ അങ്ങനെ തന്നെ. അവൻ താജുമായി നല്ലോണം ക്ലോസ് ആയിട്ടുണ്ട്. വിളിക്കുമ്പോഴൊക്കെ പറഞ്ഞിട്ടില്ല ഞാൻ ഇക്കാര്യം. ഞാൻ പറയുന്ന വിശ്വാസമാണെങ്കിലും മുന്നോട് ചോദിച്ചു നോക്ക്, എബിയോട് ചോദിച്ചു നോക്ക്, ഈ കോളേജിൽ ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്ക്. എല്ലാവർക്കും അറിയാം താജ് മുന്നേ ഇപ്പോൾ ശത്രുക്കളല്ല, ഏറ്റവും നല്ല ഫ്രണ്ട്സാണെന്ന്. നീ താജിനെ വെറുതെ തെറ്റിദ്ധരിക്കില്ലേ? തെറ്റിദ്ധാരണയൊന്നല്ല, നല്ല ധാരണ തന്നെയാണ്. ഒരു സുപ്രഭാതം കൊണ്ട് അവൻ നന്നായെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടിയല്ല ഞാൻ. ഞാൻ അവനോട് പറഞ്ഞു മുന്നായിട്ട് കൂട്ടുകൂടണമെന്ന്. വാക്ക് തരികയും ചെയ്തു. അത് പക്ഷേ ഇത്രയും വലിയൊരു ചതി മുന്നോട് കാണിക്കാൻ വേണ്ടി ആയിരിക്കുമെന്ന് കരുതിയില്ല. ഫ്രണ്ട്സായ പിന്നെ ആരും അവനെ സംശയിക്കില്ലല്ലോ. മുന്നേ പോലും അവനെ സംശയിക്കില്ല. അതിനുവേണ്ടിയായിരുന്നു എനിക്ക് വാക്കില്ല മുന്നയോട് കൂട്ടുകൊള്ളും ചേർന്ന് നടക്കലൊക്കെ. പിന്നിൽ നിന്ന് ചതിച്ച് വീഴ്ത്താൻ. അവൾ എരിയുന്ന കണ്ണുകളോട് പറഞ്ഞു. ലൈല, നീ ഇതെന്തൊക്കെയാ ഈ പറയുന്നത്? താജല്ല, നീ ഒന്ന് വിശ്വസിക്കടി. വേണ്ട, ഒന്നും പറയണ്ട. എടി ഞാനൊന്ന് നുസ്രയെ മുഴുവനാക്കാൻ അനുവദിച്ചില്ല. അതിനുമുമ്പേ അവൾ കൈയുയർത്തി തടഞ്ഞു. കത്തുന്ന കണ്ണുകളോടെ താജിന്റെ ക്ലാസ് ലക്ഷ്യം വെച്ച് നടന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.